എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ വടയമ്പാടി ഭഗവതി ക്ഷേത്രത്തിലെ നാരായണീയ സപ്താഹത്തിലെ ചില പ്രധാന ഭാഗങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ദുർഗ, നാഗങ്ങൾ, പഞ്ചമൂർത്തികൾ എന്നിവരും ഉണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ആവാം. കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേചിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശുരക്ഷിതം.
ഗദോദരേ വിഭുതി
കൃതചരണേ മുദാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഭാഗവതത്തിലെ
വനശ്രിയം വീക്ഷ്യ ചരണസുഖേന ശ്രീരാമനാമ്നഃ സുസഹസ്യ വാച മോദാദഗാധേനുകകാനനം ത്വം.
ഉത്താലതാരീതിവഘേ ത്വദുക്ത്യാ ബലേന ധൂതേധ ബലേന ദോർഭ്യാം മൃദുക്കരശ്ചാഭ്യവദൽ പുരസ്താൽ ഫലോത്കരോ ധേനുഗദാനവോപി
സമുദ്യതോ ധൈനുകപാലനേകം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമചീകനസ്ത്വം.
തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തഥാ നിരാസ്ത താരേഷു ഖേദം ഭഗവൻ നിരാസ്ത.
വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സ നാമ ഗത്വാ വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേ വ്യഥിതേ മന്യേ.
തവാവതാരസ്യ ഫലം മുരാരേ സംജാതമക്ഷരാണി പ്രപീയനാജ്ഞായത മാർഗദൈർഘ്യം. അവർ വഴി ഇത്ര ദൂരമുണ്ടെങ്കിലും നടന്നത് അറിഞ്ഞില്ല. ഇതറിയാതെ വന്നതിന് കാരണം ഈ കുഞ്ഞിന്റെ, ഈ ഉണ്ണിയുടെ ആ കളമൊഴി കേട്ട് അതിൽ സന്തോഷിച്ചു. ആ ഉണ്ണിയെ തന്നെ നോക്കിക്കൊണ്ടും ആ കളമൊഴികൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടും ആ ഉണ്ണിയെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടും സഞ്ചരിച്ചത് കൊണ്ട് വഴി ദൂരം ഇത്രയുണ്ടെങ്കിലും ആ വൃന്ദാവനത്തിൽ ചെന്നത് അറിഞ്ഞില്ല. അങ്ങനെയാണ് പണ്ടൊക്കെ ഈ സ്കൂളിൽ പോകണമെങ്കിൽ ഒരുപാട് ദൂരം നടന്നു തന്നെയാണ്, അല്ലേ? വളരെ അടുത്തൊന്നും ഇന്നത്തെ പോലെ സ്കൂൾ ബസ്സൊന്നുമില്ല, ബസ് തന്നെ ഇല്ല, വളരെ ചുരുക്കമുള്ളൂ, വളരെ കുറച്ചാണ്. ചിലപ്പോ 10 മൈൽ അല്ലെ 12 മൈലൊക്കെ നടന്നിട്ടാണ്.
ക്ഷേത്രാദികം കമലാപതേ.
നമുക്കിവിടെ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് അതിമനോഹരമായി ആ ഭഗവാനെ മംഗളസ്വരൂപനായിട്ട് അവിടുത്തെ എന്താ പറയണത്, ബലരാമജ്യേഷ്ഠനോട് കൂടി ആ ബലഭദ്രനോട് കൂടിയിട്ട് വനാന്തർഭാഗത്തേക്ക് പോകാനായിട്ട് പൈക്കിടാക്കളെ മേയ്ക്കാൻ കൂട്ടുകൂടി പോകാൻ തുടങ്ങുന്നു. പോകുമ്പോ എങ്ങനെയാ പോണത്? കൊമ്പ്, കുഴല്, ചൂരല് എന്ന് വേണ്ട സകല കളിപ്പാട്ടങ്ങളും കൂടെ പിടിച്ചോണ്ടാണ് പോകുന്നത്. ഇങ്ങനെ ഇതെല്ലാം പീപ്പിയൊക്കെ ഊതിക്കൊണ്ട് ഓടക്കുഴൽനാദം പുറപ്പെടുവിച്ചുകൊണ്ട് ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാരമണ. നോക്കൂ, ആ ഗോപികാരമണനായിട്ട് ആനന്ദചിന്മയനായ ഭഗവാന്റെ സാന്നിധ്യം വന്നതോടുകൂടി ആ വൃന്ദാവനത്തിന്റെ പവിത്രത വർദ്ധിച്ച് വർദ്ധിച്ച് സ്വർഗലോകത്തെക്കാൾ സുഖമനുഭവിച്ചു തുടങ്ങി വൃന്ദാവനവാസികളെന്നാണ്. ഇനി മോക്ഷമാണ് കൊടുത്തതെങ്കിലും അവരെല്ലാം ഇല്ലാണ്ടായി. ശകടാസുരനെ നിഗ്രഹിച്ചു എന്ന വ്യാജേന പൂതന, കേശി, ധേനുകൻ മുതലായിട്ടുള്ളവരൊക്കെ ഈ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇതിൽ പൂതന വധിക്കപ്പെട്ടു, മോക്ഷം കൊടുത്തു വിട്ടു. ശകടാസുരൻ അതുപോലെ തൃണാവർത്തൻ മോക്ഷം കൊടുത്തു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോ എല്ലാവർക്കും മനസ്സിലായില്ല, പക്ഷെ കൃഷ്ണന് മനസ്സിലായി ഇവൻ ഈ പൈക്കിടാങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ല, ഇവൻ വന്നിരിക്കുന്നത് എല്ലാവരും ഉപദ്രവിക്കാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു എന്നാണ്, കഴുത്ത് എന്താണ് പിന്തിരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണ്ട് അവന്റെ കാലിന് കീഴിൽ ചെന്നിങ്ങനെ പിടിച്ചിട്ട് അവനെ കറക്കി എറിഞ്ഞ് അവനെ ആ ടെറസിന് മുകളിലൂടെ ഇങ്ങനെ കറക്കുമ്പോ ശ്വാസം മുട്ടി അവൻ മരിച്ചു. പലവട്ടം എന്നിട്ട് നിലത്തിൽ നിഗ്രഹിച്ചു എന്നാണ്. അതേപോലെ മടക്കാൻ പോവായിരുന്നു, ആ ചാണൂരിനെ പുഷ്പിക്കുന്നു. അതേപോലെ കാലിൽ പിടിച്ചിട്ട് പലവട്ടം ഇങ്ങനെ കറക്കിയപ്പോ ശ്വാസം മുട്ടി അവൻ മരിച്ചു. ഒരൊറ്റ ഏറെറിഞ്ഞപ്പോ അതിലെ പൂക്കൾ ഞെട്ടുവിട്ട് ഉയർന്ന് പൊങ്ങിയിട്ട് താഴേക്ക് പതിച്ചു. അത് ഭഗവാന്റെ ശിരസിൽ വന്നു വീണു. ഒപ്പം ഈ വത്സാസുരനെ വധിച്ചപ്പോ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. കൂടെയുണ്ടായിരുന്ന ഗോപകുമാരന്മാർ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. ഈ അസുരൻ ഇട്ടെറിഞ്ഞപ്പോ ആ ശക്തി കൊണ്ട് അതിലെ പൂക്കൾ ഞെട്ടുവിട്ടിട്ട് മുകളിലേക്ക് ഉയർന്നിട്ട് എന്റെ ശിരസിലേക്ക് വരണതാണ് എന്ന് യുക്തിപരമായിട്ട് മറുപടി കൊടുത്തു. എന്നാൽ അങ്ങനെ വത്സാസുരനും ചില അവയവങ്ങൾ തന്നെ മാറ്റിവെക്കേണ്ടി വരും. ചിലരെ അങ്ങനെയല്ല, അവയവം മാറ്റിവെച്ചാൽ രക്ഷപ്പെടില്ല. കാരണം അതിൽ ഒരേ നടും ഈ ശരീരം ഉപേക്ഷിക്കും. ഇവരിങ്ങനെ ഈ അസുരന്മാര് ആ ദേഹം എപ്പോഴും ദോഷം മാത്രമേ ഉണ്ടാകുള്ളൂ, കുഴപ്പക്കാരൻ മാത്രമായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ആ വത്സാസുരനും അനുഗ്രഹം കൊടുത്തു എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നീടാണ് ബകാസുരൻ ഇനി വരണം. വത്സൻ ബകൻ ഒരുപാട് പേർ ഈ പൂതനയുടെ പർവ്വതത്തിന്റെ രൂപം സ്വീകരിച്ചൊരു പക്ഷി അന്വേഷിച്ചു. പണ്ട് പർവ്വതങ്ങൾക്കൊക്കെ ചിറകുണ്ടായിരുന്നു എന്നാണ് ഒരു കഥ. അപ്പൊ പർവ്വതത്തിന് വേണമെങ്കിൽ പറന്ന് വേറൊരു സ്ഥലത്ത് പോയിരിക്കാം. പക്ഷെ അങ്ങനെ പോയി ഇരുന്നോണ്ടിരുന്നപ്പോ എന്ത് പറ്റി? അതിന് അടിയിലുള്ള വസ്തുക്കളൊക്കെ നശിച്ചു പോവില്ലേ? അങ്ങനെ പിന്നെ പ്രാർത്ഥനയായി. ഇങ്ങനെ പർവ്വതങ്ങൾ തോന്നുമ്പോ പറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് ആ ചുവട്ടിലുള്ളതൊക്കെ നശിക്കും. അതുകൊണ്ട് ഈ പറക്കാനുള്ള ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ദേവേന്ദ്രനെ സമീപിച്ചു. ദേവേന്ദ്രൻ എന്ത് ചെയ്തു? തന്റെ വജ്രായുധം കൊണ്ട് വന്ന് അതിന്റെയൊക്കെ ചിറക് വെട്ടി, പിന്നെ പറക്കില്ലല്ലോ. പക്ഷികൾക്കേറ്റം പ്രിയം പക്ഷമല്ലയോ. ചിറകരിഞ്ഞാൽ പിന്നെ പറക്കാൻ പറ്റില്ല. ഈ ദേവേന്ദ്രൻ
തീരെ വൃക്ഷാവിക്ഷദാക്ഷ്മേണവേഗ പക്ഷിഭ്രാതാ പേരുരഗ്രേ വദന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം.
കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമ ഭീഷ്മ ഭീഷ്മോഷ്പതപ്ത ഗോഗോപാല യാമി വഞ്ചേതോയം.
നശ്യജ്ജീവാൻ വിച്യുതാൻ സ്മാതലേതാൻ വിശ്വാൻ പശ്യന്യച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാംഗം ജീവയാമാസി ഭദ്ര പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷൈ.
കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേ
അഭിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച രഥവാരിണി ദൂരതരണ്യപഥ പരിഘൂർണിതഘോരതരംഗഗണേ.
ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി.
അധദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദപരേ ഉദകാദുദകാദുരകാധിപതി ത്വമുദാന്തവുവാന്തവസാ
പറയുന്നു ഞാനെന്റെ കണ്ണായില്ല അവിടുത്തെ പൂർണ്ണകാരുണ്യം, അവിടുത്തെ പൂർണ്ണകാരുണ്യം. ഓർക്കാറുണ്ടെന്നും ഞാൻ ഔഷധമാണല്ലോ തിരുമാലച്ചാർത്തിന്റെ.
ില്ലെന്നുറപ്പിച്ചു നിൻ പാദതാരിന്നു വീണ്ടും വണങ്ങുന്നേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ
ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
കൃഷ്ണ ഗോവിന്ദ.
ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ. വെയിലു കൊണ്ടു നിൻ കൂടലയോ താണുപോലെ തളർന്നുപോയി മണ്ണിലോടി കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണനെ മങ്ങിടുന്ന വിയർപ്പാൽ നിൻമുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനെ. കണ്ണാ കയ്യെന്തിനാ കണ്ണാ കയ്യെന്തിനാ കണ്ണനെ വണങ്ങാത്ത ശിരസെന്തിനാ കണ്ണാ ശിരസെന്തിനാ കണ്ണാ ശിരസെന്തിനാ കണ്ണനെ വണങ്ങാത്ത ശിരസെന്തിനാ കണ്ണാ ശിരസെന്തിനാ കണ്ണാ ശിരസെന്തിനാ കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണാ മനസ്സെന്തിനാ കണ്ണാ മനസ്സെന്തിനാ കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണാ മനസ്സെന്തിനാ കണ്ണാ മനസ്സെന്തിനാ.
ഇവിടൊക്കെ അങ്ങനെ ബസ് റൂട്ട് ഇല്ലല്ലേ? ബസ് റൂട്ട് കുറവല്ലേ? പാലു തരാം വെണ്ണ നൃത്തമാടുന്നു. പാലുതര വെണ്ണതര നൃത്തമാടുന്നു. പാട്ടുപാടി കൂടെ വരാം കൂട്ടുകൂടുന്നു. പാട്ടുപാടി കൂടെ വരാം കൂട്ടുകൂടുന്നു. ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ, പീലി ചൂടി മാല ചാർത്തി ഓടി വാ കണ്ണാ, ഓടി വാ കണ്ണാ, ഓടി വാ കണ്ണാ.
ഹരി ഗോവിന്ദ. കോമളൻ ഘന ശ്യാമളൻ മമ താമര കണ്ണ വന്നാലും വെണ്ണയുണ്ടീത കിണ്ണത്തിൽ കണ്ണ നിന്നെയും കാത്തിരിക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
Shrimati Sumangala ടീച്ചർക്ക് മൊമന്റം കൊടുക്കുവാൻ വേണ്ടി ക്ഷേത്ര.
Hare Krishna Hare Krishna Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare.
എല്ലാവരും നടത്തി കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിൽക്കേണ്ടത് യഥാഭാഗം കഴിഞ്ഞ് അടച്ചു നിൽക്കുന്നതാണ് എങ്കിൽ.